പേര് തെരഞ്ഞെടുത്തപ്പോഴേ തരൂർ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. പക്ഷെ തട്ടുറപ്പായ സ്ഥിതിക്ക് എന്ത് ചെയ്യാനാ, ഈ വകതിരിവൊക്കെ തെളിഞ്ഞപ്പോഴേക്കും കിട്ടാനുള്ള പണികൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
പിന്നെയും സർക്കാരിന്റെ ഇടയിലുള്ള വിഷയത്തെക്കുറിച്ച് എനിക്കൊരു പിടുത്തമില്ല, എനിക്കറിയില്ല.
ഇതിനു മുമ്പ് ഈ അങ്ങാടി കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ കണ്ടില്ലേ?
അപ്പൊ നിങ്ങക്ക് വേറെ എന്താ അറിയാ നേതാവേ?
ഞാൻ ഡിപ്ലോമസി ഇപ്പൊ വിട്ടുമല്ലോ, ഇപ്പൊ ഞാനിപ്പോ ഒരു ഒരു രാഷ്ട്രീയക്കാരനല്ലേ.
ഹാ, നിങ്ങൾ രാഷ്ട്രീയക്കാരനായിരുന്നാ? അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ നടത്താൻ കഴിയും പാർലമെന്റിൽ? ജനങ്ങൾക്ക് വേണ്ടിയിട്ടേ എന്തൊക്കെ പറയാൻ പറ്റുന്നാ ഞാൻ ചോദിച്ചേ.
സുന്ദരി മനസ്സ് കട്ടൊരു മോഹിനി.
നിങ്ങളിത് കാണിക്കാനാണോ അങ്ങോട്ട് പോണേ? കഷ്ടം തന്നെ, കഷ്ടം.
നിങ്ങൾ പറയൂ, വേറെ എന്താണ് എൻ്റെ എം പിയുടെ ഉത്തരവാദിത്തം?
അപ്പൊ നിങ്ങളൊന്നും ചെയ്യണില്ലേ? നിങ്ങൾ നിങ്ങളുടെ കാര്യം പറഞ്ഞ് ഇങ്ങനെ നടന്ന ജനങ്ങൾ ആയ ഞങ്ങളിപ്പോ ആരാവും?
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് എന്തോ സമ്മാനം കിട്ടിയെന്ന് അറിഞ്ഞിരുന്നു ഞാൻ അങ്ങ് ഡൽഹിന്ന്. എന്താ ശശിയേട്ടാ അത്? എന്തോ അംഗീകാരം അങ്ങനെ എന്തോ അല്ലേ? കയ്യിലുണ്ടോ കാണിക്കാൻ?
എന്താ കാണിച്ചത്?
വാ കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ, അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
എന്നെ മന്ത്രി വിളിച്ചു, ഞാനത് ബഹുമതിയെ കണ്ടു. ദേശീയ സേവനത്തിനാണ് അവരാവശ്യപ്പെട്ടത്. അത് ഞാൻ എപ്പോഴും ചെയ്യാൻ തയ്യാറാണെന്ന് ഞാൻ എൻ്റെ വാക്കും കൊടുത്തു.
ആ, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായോ? എന്നിട്ട് നിങ്ങളോട് പാർട്ടി എന്ത് പറഞ്ഞ്? ആ, അതെന്താ നിങ്ങളെ പാർട്ടിയിൽ നിങ്ങൾ ആരും അല്ലേ? നിങ്ങൾ ശരിക്കും ആരാ? നിങ്ങൾ എന്തൊക്കെയാ പറയണേ?
എനിക്ക് അറിവുള്ള കാര്യങ്ങളെക്കുറിച്ച് മാധ്യമക്കാർ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ പാർട്ടിയുടെ വക്താവല്ല. ഇതുവരെ ആ സ്ഥാനമില്ലാത്ത കാര്യം ഞാൻ സംസാരിക്കുമ്പോഴേ ഒരു തെറ്റിദ്ധാരണ വേണ്ട.
ഏ, സ്വന്തം അഭിപ്രായം പറയേ. നിങ്ങൾ എന്ത് വേറെ വല്ല മാറിനോടുത്ത് തലയിൽ വെക്കണത്? നിങ്ങൾക്കിപ്പോ ഒരു പാർട്ടിയിൽ നിൽക്കുമ്പോ ആ പാർട്ടിന്റെ മര്യാദകളൊക്കെ ഒന്ന് നോക്കിക്കൂടെ?
ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, എൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം കൊടുത്തു. അത് കഴിഞ്ഞ് തീരുമാനം എടുക്കണ ചുമതല എൻ്റെ അല്ല, ഹൈക്കമാൻഡിൻ്റെയാണ്. അവരെടുത്ത തീരുമാനത്തിനെ കുറിച്ച് അവരെന്നെ സംസാരിക്കണം.
ഓഹോ, എന്നിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞ്? നിങ്ങൾ എങ്ങോട്ടാണ് പോണെന്ന് വല്ല വിവരവും വെള്ളിയാഴ്ച നിങ്ങൾക്ക് ഉണ്ടോ? ഒഴുക്കിനെതിരെ പാർട്ടിക്കെതിരെ നീങ്ങുമ്പോ കിട്ടിയ താക്കീത് കീറാമുട്ടിയാവും. അതത്ര നല്ലേനാവൂലട്ടോ നിങ്ങക്ക്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
ഇനി എന്ത് ചെയ്യാനാ, പറഞ്ഞതൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുക. എന്തായാലും നിങ്ങളെ പോയിട്ട് വരി. അപ്പോഴും നിങ്ങൾ മറക്കരുത് നിങ്ങൾ ആരാന്നുള്ളത് കേട്ടോ.
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
ഞാൻ ഡിപ്ലോമസി ഇപ്പൊ വിട്ടുമല്ലോ, ഇപ്പൊ ഞാനിപ്പോ ഒരു ഒരു രാഷ്ട്രീയക്കാരനല്ലേ.
ഹാ, നിങ്ങൾ രാഹുൽ ഗാന്ധിനെ വിളിച്ചീനിയോ? ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായില്ലേ, വിളിക്കായിരുന്നു.
എന്നെ ട്രോൾ ചെയ്യാൻ പലരും നിൽക്കുന്നതിന് എനിക്കറിയാം, എനിക്കൊരു പ്രശ്നമില്ല, ഞാനതൊക്കെ കേൾക്കാൻ തയ്യാറാണ്.
അല്ല, ഞങ്ങക്ക് ഇതല്ലേ പണി, അതുകൊണ്ട് ചോദിച്ചതാ.
അപ്പൊ ഞാൻ കുറ്റക്കാരനല്ലല്ലോ.
നീ എന്താ തെമ്മാടിത്തരം കാണിച്ചത്?
കാണിച്ചു, കാണിച്ചെങ്കിൽ കണക്കായി പോയി.
പാർട്ടി തൽക്കാലം നിങ്ങൾക്ക് വലുതല്ല, ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ നിങ്ങൾ എന്ത് കെയർ ഓഫിലാ പാർലമെന്റിൽ പോയത്? നിങ്ങൾ എങ്ങനെയാ എം പി ആയത്?
അതൊക്കെ ചിന്തിക്കണ്ടേ ഓരോന്ന് പറയുമ്പോ?
ഒരു അവസരം സർക്കാർ എല്ലാ പാർട്ടികളുടെ പ്രതിനിധികളെ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാൻ നമ്മളുടെ ഒരു കടമയും കൂടിയാണെന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം.
ആയിക്കോട്ടെ ശശിയേട്ടാ, പാർട്ടി നിങ്ങൾക്ക് വലുതല്ല, ഓക്കെ സമ്മതിച്ച്. പാർട്ടി കെയർ ഓഫ് ഇല്ലാണ്ട് പിന്നെ നിങ്ങൾ എന്തിനാ ഈ എം പി ആയിട്ട് പാർലമെന്റിൽ പോയിരിക്കണത്? നിങ്ങൾ എങ്ങനെയാ എം പി ആയേ? പിന്നെ എന്തിനാ പാർട്ടിയുടെ തലപ്പത്തേക്ക് ഓടാൻ നോക്കിയേ? ഇതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. പിന്നെ ഞങ്ങളുടെ മുമ്പിൽ തന്നെയാണ് നിങ്ങളിപ്പോ ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്.
നമ്മൾക്ക് രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് വല്ല പ്രസക്തിയുള്ളൂ.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
എന്നാലും ബുദ്ധി കൂടി വകതിരിവ് പോയ രാഷ്ട്രീയക്കാരാ, നമോ വാഗം.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.